നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു എന്താ പറയുക, വലിയ സന്തോഷം പറയാനാണ്, പങ്കുവയ്ക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഇത്രയും നാളായിട്ട് വീഡിയോസ് ഇടുന്നത്, ഇപ്പോൾ 2-3 വർഷങ്ങളോളമായി ഞാൻ വീഡിയോസ് ഇടുന്നത്. പക്ഷേ ഇതുവരെ എനിക്ക് ഇത്രയും കമൻസോ ലൈക്കോ ഒന്നും എനിക്ക് വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു 2 ദിവസം മുമ്പ് ഒരു ലൈഫ് സ്റ്റോറി പോലെ എൻ്റെ വീഡിയോ ഇട്ടപ്പോഴേക്കും എനിക്കൊരുപാട് സപ്പോർട്ടാണ് കേട്ടോ ആ വീഡിയോയ്ക്ക് കിട്ടിയത്. അതെനിക്ക് നല്ല സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടിന് ഒരുപാട് നന്ദി ഞാൻ പറയുന്നത്. ഇനി തുടർന്നും ഇതേപോലെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനിയുള്ള വീഡിയോസ് ഞാൻ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഞാൻ നെഗറ്റീവ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പോസിറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നെഗറ്റീവും വരുമല്ലോ. അപ്പം ഒന്ന് രണ്ട് നെഗറ്റീവ്സ് കമൻറ്റൊക്കെ ഞാൻ കണ്ടു കേട്ടോ. വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം പോസിറ്റീവ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻസാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഭയങ്കരമായിട്ട് വൾഗറായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് ഉള്ളത് ഞാൻ ഇപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമാണ്. പിന്നെ അത് കണ്ട് അതിൻ്റെ അടി പിന്നെയും പിന്നെയും കമൻറ്റ്സ് വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു. അല്ല, മാന്യമായി ഇടുന്ന നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതിലൊരു കമൻറ്റ് കണ്ടതാണ്, എന്തിനാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണത്, ഇങ്ങനെ അച്ഛനെയും അമ്മേനെയും വെറുപ്പിച്ചിങ്ങനെ ഒളിച്ചോടി പോയവരെയൊക്കെ എന്തിനാ സപ്പോർട്ട് ചെയ്യണേന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ. അപ്പം ഞാൻ അതിനപ്പം തന്നെ ഞാൻ മറുപടി കൊടുത്തു. ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഒളിച്ചോടി പോകുന്നതൊന്നുമല്ല. ഞാൻ അന്നും ഇന്നും എപ്പോഴും എനിക്ക് അതിനോട് ഒരു താല്പര്യം എനിക്കില്ല കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരെ ഓരോ ന്യൂസുകൾ കാണുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് കാണുമ്പോഴും എല്ലാം ഞാൻ വിചാരിക്കാറുണ്ട്, ഒന്നും ആലോചിക്കാണ്ട് ഇങ്ങനെ പെട്ടെന്ന് കല്യാണത്തിൻ്റെ തലേന്നോ അല്ലെങ്കിൽ കല്യാണ നിശ്ചയം കഴിഞ്ഞിട്ടോ ഇങ്ങനെ വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ചിങ്ങനെ പോണത്, അതിൽ എനിക്കൊട്ടും ഇപ്പോഴും ഞാൻ അതിൽ ഞാനൊന്നും സപ്പോർട്ട് ചെയ്യണില്ല കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ അച്ഛനും അമ്മേനെയും വിഷമിപ്പിച്ചിട്ടോ വെറുപ്പിച്ചിട്ടോ ഒന്നല്ല ഞാൻ പോകുന്നത്. എൻ്റെ അച്ഛനും അമ്മയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് റിയാസിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയത്. അപ്പോൾ പിന്നെ അത് അവരെ വെറുപ്പിച്ചിട്ടൊന്നുമല്ല ഞാൻ വന്നത്. പിന്നെ വിഷമം ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും വിഷമം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് എൻ്റെ കല്യാണം വലിയ സ്വപ്നമായിരിക്കാം, പക്ഷെ അത് നടക്കാൻ നടന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടുള്ള വിഷമം എന്തായാലും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. എന്നാലും പക്ഷേ എപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും ചിന്തിച്ചിട്ടുള്ളത് എൻ്റെ സന്തോഷമാണ് കേട്ടോ. ഇപ്പം ഞാൻ ആരുടെ ഒപ്പം കല്യാണം കഴിച്ചിട്ട് ആരെ കല്യാണം ആരെ അല്ല എന്നെ എവിടെ കല്യാണം കഴിച്ചിട്ടാലും ഞാൻ അവരുടെ സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടോന്നില്ലേ അവർ ചിന്തിക്കുള്ളൂ. ആദ്യമൊക്കെ നല്ല വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഒരു പുതിയൊരു ജീവിത രീതിയിലോട്ട് ഇങ്ങനെ വന്നപ്പോൾ അതൊക്കെ അവർക്ക് ഉൾക്കൊള്ളാനും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ, കുറച്ചല്ല കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇപ്പോഴാണെന്നുണ്ടെങ്കിലും അച്ഛനും അമ്മയ്ക്കും സന്തോഷമുള്ളൂ എൻ്റെ കാര്യത്തിൽ. ഞാൻ സേഫായിട്ട് തന്നെയാണ് നിൽക്കണമെന്ന് അവർക്കറിയാം. കൂടാണ്ട് അച്ഛനും അമ്മയും എന്നെ റിയാസിൻ്റെ വീട്ടിൽ തന്നെയാണ് കൊണ്ടുവന്നാക്കിയത്. അല്ലാണ്ട് റിയാസിനെ ഞാനും റിയാസും കൂടി ഒളിച്ചോടി പോയി വേറെ പോയി താമസിക്കുക, വേറെ വീടെടുത്ത് താമസിക്കുക, അങ്ങനെ ഒന്നും അല്ല കേട്ടോ ഞങ്ങൾ ചെയ്തിരുന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ റിയാസ് ഇഷ്ടമെന്ന് പറഞ്ഞ റിയാസിനോട് ഇഷ്ടം തോന്നിയ സമയത്ത് തന്നെ ഞാനത് വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലപ്പം തന്നെ അമ്മ അത് സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും റിയാസും അമ്മനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടക്കില്ല മോനെ തന്നെയാണ് അമ്മയും റിയാസിനോട് പറഞ്ഞത്. പക്ഷേ പിന്നെ എൻ്റെ ഒരു നിർബന്ധം കാരണമാണ് അമ്മ പിന്നെ വീട്ടിലെല്ലാവരോടും സംസാരിച്ചത്. വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമായിട്ട് എൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഒരു കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്നുള്ള കാരണം എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് വേണം ഒരു തീരുമാനം എടുക്കാനായിട്ട്. അപ്പം കുറേ പ്രാവശ്യം പറഞ്ഞിട്ടും മാറണില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരി എൻ്റെ ഇഷ്ടം എന്താണോ അതേപോലെ ഞങ്ങൾ നടത്തി തരാമെന്ന് പറഞ്ഞത്. അതിനുശേഷം അവർ പറഞ്ഞിരുന്നത് എന്തായാലും ഞങ്ങൾ പോയി അന്വേഷിക്കും, റിയാസിൻ്റെ അവിടെ വന്ന് ഇവിടെ വന്ന് സ്ഥലത്ത് വന്ന് അന്വേഷിക്കും, നല്ലതാണ് ഞങ്ങൾക്ക് തോന്നിയാൽ ഞങ്ങൾ സമ്മതിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും നടക്കില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാനും ധൈര്യത്തോടെ പറഞ്ഞു നിങ്ങൾ പോയി അന്വേഷിച്ചിട്ടൊക്കെ മതി, അല്ലാണ്ട് ഒരിക്കലും ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ വിഷമിപ്പിച്ചോ വേദനിപ്പിച്ചിട്ടൊന്നും ഞാൻ പോകത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനായാലും വല്യച്ഛനായാലും അമ്മാമാരായാലും ചേട്ടന്മാരായാലും എല്ലാവരും വന്ന് നോക്കി കണ്ട് അവർക്ക് തൃപ്തിയായതിനു ശേഷം മാത്രമാണ് ഞാനിങ്ങോട്ട് വന്നത്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ പോയി താമസിക്കുന്ന സ്ഥലം ഞങ്ങൾ എന്തായാലും നോക്കും, അവിടുത്തെ ചുറ്റുപാടുകൾ നോക്കും, എല്ലാം അന്വേഷിക്കും, പക്ഷേ കല്യാണം ഒരിക്കലും ഞങ്ങൾ പങ്കെടുക്കുകയോ നടത്തിത്തരാം ഞങ്ങളായിട്ട് നടത്തിത്തരുകയോ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാ, അത് അവരിഷ്ടമാണ്. പിന്നെ അതും ഞാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അച്ഛനും അമ്മയും റിയാസിൻ്റെ ഉമ്മായിട്ട് എന്നെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്. ഉമ്മാനോട് പറഞ്ഞത് നന്നായിട്ട് നോക്കണം എന്ന് പറഞ്ഞ് തന്നെയാണ് ഇവിടെ ഏൽപ്പിച്ചത്. അപ്പം ഉമ്മ ഒട്ടും വിഷമിക്കുകയും വേണ്ട. പിന്നെന്താ പറയുക, പിന്നെ ഉമ്മ പറഞ്ഞത് മക്കളെയൊന്നും പ്രാകരുത് കേട്ടോ എന്നാണ് പറഞ്ഞത്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മോളല്ലേ, ഞാൻ എൻ്റെ മോളൊരിക്കലും പ്രാകില്ല എന്നും പറഞ്ഞിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്. അത് കാരണം അതോർത്ത് ആരും വിഷമിക്കേണ്ട, ഞാൻ അവരെ വെറുപ്പിച്ചിട്ട് വന്നതല്ല, ഒളിച്ചോടി പോകുന്നതല്ല. അങ്ങനെയൊക്കെ ഒളിച്ചോടിയൊക്കെ പോകായിരുന്നു. എനിക്ക് എൻ്റെ വീട്ടുകാരെ ഉപേക്ഷിക്കായിരുന്നു, റിയാസിൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് നമുക്ക് ഒറ്റയ്ക്ക് താമസിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അന്നും ഇന്നും എല്ലാം ബന്ധങ്ങൾക്കൊക്കെ നല്ലൊരു വില കൊടുക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ റിയാസിൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് അകത്തിയെടുക്കുകയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അടർത്തിയെടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാരെ ഞാൻ അകത്ത് നിർത്തുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതെനിക്കിപ്പോഴും അത് നന്നായിട്ട് പറയാൻ പറ്റും കേട്ടോ. എനിക്ക് വിശ്വാസത്തോടെ തന്നെ എനിക്കത് പറയാൻ പറ്റും.
ഞാൻ റിയാസിനോട് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു, വീട്ടിൽ എന്നെ റിയാസിൻ്റെ വീട്ടിൽ സമ്മതിക്കണം, ഉമ്മയായാലും വാപ്പയായാലും സമ്മതിക്കണം. പിന്നെ എന്നെ റിയാസിൻ്റെ വീട്ടിലോട്ടാണ് കൊണ്ടുപോകേണ്ടത്, അല്ലാണ്ട് വേറെ അവിടെ വാടക വീട്ടിലോ ഒന്നും എനിക്ക് നിൽക്കാനായിട്ട് ഞാൻ വരെയുമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റിയാസ് വീട്ടിൽ സംസാരിച്ചു. അപ്പോൾ വാപ്പ ആ സമയത്ത് ഗൾഫിലായിരുന്നു. വാപ്പ എന്താ ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളാൻ പറഞ്ഞു ഉമ്മാനോട് ചോദിച്ചിട്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ട് എൻ്റെ അച്ഛനും അമ്മയായിട്ടൊക്കെ സംസാരിച്ചിട്ട് തന്നെയാണ് ഇത് നടന്നത് കേട്ടോ, കല്യാണം നടന്നത്. ഇതിൽ വേറൊരു രീതിയിലും എന്താ ആരെയും വിഷമിപ്പിച്ചിട്ടില്ല ഞാൻ. പിന്നെ വിഷമം ബന്ധുക്കൾക്കായാലും വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, ആ ഒരു വിഷമം തന്നെ ഫസ്റ്റ് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അത് ഞാൻ എങ്ങനെ അവിടെ ജീവിക്കും എന്നുള്ള കാര്യം ഓർത്തിട്ട് മാത്രം ഉണ്ടായിരുന്ന വിഷമമാണ് കേട്ടോ. ഒരറിയാത്തൊരു മതമാണ്, നമുക്കൊട്ടും പരിചയമില്ലാത്തൊരു മതമാണ്. അപ്പോൾ അവളവിടെ പോയി അവൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമോ, അഡ്ജസ്റ്റ് ആവോ, അതൊക്കെ ഓർത്തുള്ള വിഷമമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം മാറി. എല്ലാവരും എന്നോട് മിണ്ടാനായാലും ചിരിക്കാനായാലൊക്കെ തുടങ്ങി. ഇപ്പം അമ്മാവന്മാരായാലും എല്ലാവരുമായിട്ടും ഞാനും സംസാരിക്കും, അവരെന്നോട് സംസാരിക്കും. ഞാൻ അങ്ങോട്ട് പോകാണ്ട് എൻ്റെ വീട്ടിൽ പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് തറവാടുള്ളത്, അമ്മാവന്മാരുടെ വീടുള്ളത്, വലിയച്ഛന്മാരുടെ വീടുള്ളത്, എല്ലാം അടുത്തടുത്താണ്. ഒരു കോമ്പൗണ്ടിലാണ് എല്ലാ വീടുകളും അടുത്തായിട്ടാണുള്ളത്. അപ്പം ഞാൻ എല്ലാവരും വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവരെന്നോട് സംസാരിക്കാറുണ്ട്, ഞാനും അവരോട് സംസാരിക്കാറുണ്ട്. എന്നെ അങ്ങനെയൊന്നും അകത്തിയൊന്നും നിർത്താറില്ല കേട്ടോ. എന്തിനാ ശരിക്കും പറഞ്ഞാൽ എന്തിനാ അങ്ങനെ അകത്തി നിർത്തണേ? നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, അല്ലാതെ ജാതിയും മതമൊക്കെ നോക്കി നമുക്ക് സ്നേഹിക്കാനൊക്കെ പറ്റുമോ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല. നമുക്ക് എന്തെല്ലാം ഇവിടെ പ്രശ്നങ്ങൾ ഇവിടെ വന്നു. നമുക്ക് കോവിഡിൻ്റെ സമയത്താണെങ്കിലും വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്താണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് മുങ്ങിച്ചാവാൻ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു കൈ നീട്ടിയാൽ നമ്മൾ ഫസ്റ്റ് എന്താ അവരുടെ മതവും അവരുടെ ജാതിയാണോ നമ്മൾ ചിന്തിക്കുക, ചോദിക്കുക? അല്ലല്ലോ. നമ്മൾ എങ്ങനെ അവരുടെ കൈ പിടിച്ച് രക്ഷപ്പെടാനല്ലേ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരാളെ സഹായിക്കാനാണെങ്കിലും എൻ്റെ ജാതിയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹായിക്കൂ, എൻ്റെ മതത്തിൽ പെട്ടവരാണെങ്കിലും ഞാൻ സഹായിക്കൂ, അങ്ങനെയൊന്നും ഇല്ലല്ലോ. അത് നമുക്ക് ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നും അറിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താ പറയണതെന്ന് മനസ്സിലാവണില്ല എന്ന് പറയണ്ടായിരുന്നു. അത് വേറെ ഒന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു വിഷമവും കാര്യങ്ങളൊക്കെ വരും. എനിക്ക് ആ ഒരു കമൻറ്റ് കണ്ടപ്പോഴുണ്ടോ വെച്ചാൽ എന്തിനാ നിങ്ങൾ ഇവളെ Support ചെയ്യണേ, അച്ഛനും അമ്മേനെയൊക്കെ ഇങ്ങനെ ഇതാക്കി പോന്നവളല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് എന്തോ എൻ്റെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ എന്നെ കൊണ്ടുവന്നാക്കിയത്, അല്ലാണ്ട് അവർ ഇപ്പോഴും സന്തോഷത്തോടെ നിൽക്കുന്നത്. പിന്നെ കമൻ്റ് ഉണ്ടായിരുന്നു അച്ഛനും അമ്മേനെയൊക്കെ നോക്കണം, അവർ അത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതൊക്കെ നല്ല കമൻറ്റുകളായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ ഞാൻ നോക്കാറുണ്ട്, ഞാൻ വീട്ടിൽ പോകാറുണ്ട്, നിൽക്കാറില്ല, വേഗം രാവിലെ പോയാൽ വൈകുന്നേരം വരും, അങ്ങനെയുള്ളൂ. അതിനാണ് വിഷമമുള്ളൂ. ഞാൻ വീട്ടിൽ വന്നില്ലല്ലോ നിൽക്കണില്ലല്ലോ എന്നുള്ള കാര്യത്തിൽ മാത്രം കേട്ടോ അവിടെ വിഷമമുള്ളത്, അല്ലാണ്ട് എന്നെ വീട്ടിലൊക്കെ കയറ്റും. പിന്നെ എന്തോ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ വീടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂരാണ് കേട്ടോ വീട്. എൻ്റെ വീട് എറണാകുളത്താണ്, റിയാസിൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. പിന്നെന്താ നോമ്പ് പിടിക്കാറുണ്ടോ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോമ്പ് പിടിക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാ ദിവസവും അടുപ്പിച്ച് എനിക്ക് നോമ്പ് പിടിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഞാൻ നോമ്പ് പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു ദിവസം നോമ്പ് പിടിച്ച സമയത്ത് തന്നെ ഭയങ്കര ഛർദിയും കാര്യങ്ങളൊക്കെ, ലാസ്റ്റ് വെള്ളം കുടിക്കുന്ന നോമ്പ് കഴിഞ്ഞ് നോമ്പ് മുറിച്ച് വെള്ളം കുടിക്കുന്ന സമയമായപ്പോഴേക്കും ഛർദിയും കാര്യങ്ങളും തലകറക്കവും കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്കും പിന്നെ അങ്ങനെ എന്നെ കൊണ്ട് നോമ്പ് പിടിപ്പിക്കാറില്ല, നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസമൊക്കെ ആയിട്ടിങ്ങനെ നോമ്പ് പിടിച്ച് നോക്കാറുണ്ട്. ഇപ്പോൾ 1-2 വർഷമൊക്കെ ആയിട്ട് ഞാൻ ഇടവിട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ എത്തുമ്പോഴേക്കും അങ്ങനെയൊക്കെ നോമ്പ് പിടിക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമുള്ളതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ എന്നെ ആരും നിർബന്ധിച്ചിട്ടോ ഒന്നുമല്ല കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്, റിയാസിൻ്റെ ഇതിലോട്ട് വന്നത് ആരും നിർബന്ധിച്ചിട്ടോ റിയാസ് നിർബന്ധിച്ചിട്ടോ അല്ല റിയാസിൻ്റെ വീട്ടുകാർ നിർബന്ധിച്ചിട്ടോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ ഇഷ്ടപ്രകാരം ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വിശ്വാസത്തിൽ ഞാൻ ജീവിക്കുന്നത്. എനിക്ക് എൻ്റെ ആഗ്രഹം എൻ്റെ മക്കൾ ഇതിൽ വിശ്വസിച്ച് ജീവിക്കണമെന്നാണ്. അപ്പം പിന്നെ ആ ഒരു അതുകൊണ്ട് തന്നെ മക്കൾ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ആ ഒരു നല്ലൊരു രീതിയിൽ വളർത്തണം എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ, അല്ലാണ്ട് എന്നെ നിർബന്ധിച്ച് ഒന്നും ആരും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ വേറെ എന്തോ കമൻസ് ഉണ്ടായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ പോസിറ്റീവായിട്ടായിരുന്നു കേട്ടോ കമൻസ്, കൂടുതലും പോസിറ്റീവായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നെഗറ്റീവ് കമൻറ്റ് കുറച്ച് 2-3 കമൻസേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എല്ലാം ബാക്കിയൊക്കെ പോസിറ്റീവ് കമൻസ് ആയിരുന്നു. പിന്നെ റിയാസിന് എന്താ ജോലിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിയാസ് ഫസ്റ്റ് മഹീന്ദ്രയിലായിരുന്നു കേട്ടോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കോവിഡിൻ്റെ സമയമൊക്കെ ആയപ്പോഴേക്കും ജോലിയൊക്കെ പോയി കഴിഞ്ഞപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് ആളൊരു ഓട്ടോ മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഓട്ടോ ഓടിക്കാനൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ മേടിച്ചത്. പക്ഷേ ജോലി പോയി കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് തന്നെ അത് ഉപകാരപ്പെട്ടു കേട്ടോ. അപ്പം സ്കൂൾ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോണത്. അതിൻ്റെ ഇടയ്ക്ക് ആൾ ഗൾഫിലൊക്കെ ഒന്ന് പോകാനൊക്കെ നോക്കിയതാണ്, പക്ഷെ ഒന്നും ശരിയായില്ല, ജോലിയൊന്നും ശരിയായില്ല. അപ്പം അങ്ങനെ പോയില്ല, പിന്നെ നാട്ടിൽ തന്നെ സെറ്റിലായി. പിന്നെ പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി രണ്ട് വീട്ടുകാരെ ഉൾപ്പെടുത്തി വീഡിയോസൊക്കെ ചെയ്യണമെന്ന്. ഞാൻ ചെയ്യാം കേട്ടോ, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാം. അവർക്കൊക്കെ സമ്മതം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യാം. എന്തായാലും ഞാൻ അമ്മേനെയൊക്കെ ഉൾപ്പെടുത്തിയൊക്കെ വീഡിയോ, എൻ്റെ വീട്ടിലെ അമ്മയും അച്ഛനെയൊക്കെ ഉൾപ്പെടുത്തിയ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. അതേപോലെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ഒപ്പം ഉള്ളത് വാപ്പ മാത്രമാണ്, ഉമ്മയില്ല. ഉമ്മ കഴിഞ്ഞ കോവിഡിൻ്റെ സമയത്ത് ഉമ്മ മരിച്ചായിരുന്നു, കാരണം ഉമ്മയില്ല കേട്ടോ. പിന്നെ ഉള്ളത് അനിയനും ജ്യേഷ്ഠനുമുള്ളത് റിയാസിന്. ഇക്കയും വേറെ താമസിക്കണതാണ്, അനിയനും വേറെയാണ് താമസിക്കണത്. വാപ്പ ഞങ്ങളുടെ ഒപ്പമാണ് താമസിക്കണത്. പിന്നെ റിയാസിനുള്ളത് ബന്ധുക്കളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാടെ പെങ്ങന്മാരൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വാപ്പാടെയും ജ്യേഷ്ഠന്മാർ, അങ്ങനെ കുറച്ച് ബന്ധുക്കളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അല്ല വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വാപ്പ മാത്രമേ ഉള്ളൂ. വാപ്പയും പിന്നെ ഞാനും റിയാസും പിന്നെ രണ്ട് മക്കളും ഞങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പം പിന്നെ ഞാൻ വല്ലപ്പോഴാണ് വീട്ടിൽ പോകാറുള്ളത്. വീട്ടിൽ പോകുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ചാനൽ പണ്ട് കേട്ടോ, 2-3 വർഷം മുമ്പൊക്കെയാണ് വീഡിയോസൊക്കെ ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അന്നൊന്നും വ്യൂസ് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കുറച്ചൊക്കെ ഒന്ന് വ്യൂസൊക്കെ ആയിരിക്കുന്നത്. അപ്പോൾ ഈ സപ്പോർട്ട് തുടർന്നുണ്ടാവണം കേട്ടോ. ഞാൻ വേറെ എന്ത് വീഡിയോസ് ഇട്ടാലും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എന്തായാലും യൂട്യൂബിൽ വന്നത് ഒരു റവന്യൂ അതൊരു പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാനും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടൊക്കെ ചെയ്തത് ഫസ്റ്റ്. പിന്നെ ഒരു നമുക്ക് ഒട്ടും ഒരു വ്യൂസൊന്നും കാണാണ്ടാകുമ്പോഴേക്കും പിന്നെ അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. പിന്നെ 1-2 വർഷമൊന്നും വീഡിയോസൊന്നും ചെയ്യാണ്ടിരുന്നു. പിന്നെയും കഴിഞ്ഞ വർഷം തൊട്ടാണ് പിന്നെയും വീഡിയോസൊക്കെ ഇങ്ങനെ ഷോർട്സ് ഇട്ട് തുടങ്ങിയത്. ഷോർട്സ് മാത്രം ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പോഴായി ഇടത്താണ് കുറച്ച് ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇതിപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എല്ലാവരും എന്നെ Support ചെയ്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പം ഞാൻ എന്നെ Support ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks കേട്ടോ ഞാൻ പറയണത്. അതേപോലെ തന്നെ നെഗറ്റീവ് പറയുന്നത് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നെഗറ്റീവ് പറയാതെ നോക്കാം കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. നമുക്കൊക്കെ പറയാം, നമുക്ക് എന്തിനും അഭിപ്രായം പറയാം. കമൻറ്റ് ബോക്സ് അതിനാണല്ലോ, എന്തായാലും അഭിപ്രായങ്ങൾ പറയാനൊക്കെയാണ് ആ കമൻറ്റ് ബോക്സ് ഉള്ളത്. പക്ഷെ ഒരാളെ വിഷമിപ്പിച്ചിട്ട് നമുക്ക് എന്താ ഒരു ഇത് കിട്ടുക, അത് ഒന്ന് ആലോചിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ആരെയും വേദനിപ്പിക്കണം എന്ന് വിചാരിച്ച് പറയണതല്ല കേട്ടോ. ഞാൻ ആരെയും ഞാനും യൂട്യൂബ് ചാനലൊക്കെ ഒരുപാട് യൂട്യൂബ് ചാനൽ ഞാനും കാണുന്നതാണ്. ഫാമിലി വ്ളോഗ്സ് കാണുന്നതാണ്. ഫാമിലി വ്ളോഗ് ഉണ്ട് ഞാനും കാണുന്നത്, കൂടുതലും കാണുന്നത്. പക്ഷെ നമുക്ക് നല്ലത് തോന്നിയാൽ കമൻറ്റ് ചെയ്യാറുണ്ട്, നല്ലതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യും. നമുക്ക് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ല, അത്രയേ ഉള്ളൂ, കാണാണ്ടിരിക്കുക, സ്കിപ്പ് അടിച്ച് പോവുക. അല്ലാണ്ട് അവരെ ആ സമയത്ത് എന്തെങ്കിലും ബാഡായിട്ടുള്ള കമൻറ്റ് ഇട്ട് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ പോലെ അങ്ങനെയൊക്കെ തന്നെയാണ് വീഡിയോസൊക്കെ കാണുകയും വീഡിയോസിന് കമൻറ്റ് ഇടുകയും ലൈക്ക് ഇടുകയും ഒക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ് ഞാനും. പിന്നെ ഇനി വേറെ എന്താ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബ് ചാനലൊരു ഏണിങ്സ് കിട്ടാൻ തന്നെ വേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
അപ്പം നമ്മ ഇപ്പോൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരു വീടെന്നുള്ളത് ഭയങ്കര എല്ലാവർക്കും ഒരു സ്വപ്നമാണല്ലോ സ്വന്തമായിട്ടൊരു വീട്. അതേപോലെ തന്നെ നമ്മുടെ സ്വപ്നം അത് തന്നെയാണ് കേട്ടോ. ഒരു നല്ലൊരു വീട് വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഒരു ആഗ്രഹങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്ക് പയ്യെ പയ്യെ നമുക്ക് യൂട്യൂബ് ചാനൽ കുറച്ച് നല്ലോണം ഒരു വളർന്നു വന്നാൽ നമുക്കതൊക്കെ കിട്ടും തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ നല്ല നല്ല വീഡിയോസുകളൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ എന്തായാലും. അപ്പോൾ എന്തായാലും കമൻസ് ചെയ്യാം കേട്ടോ, കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ Support ചെയ്തതിനൊക്കെ ഒരുപാട് നന്ദി. ഇനിയും Support ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോസ് ഞാൻ ചെയ്യാം. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ ഇനിയും ഇനിയും സന്തോഷമെന്ന് പറയാം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ട് ഒരു 30 വ്യൂ ആയിട്ട് സ്റ്റക്കായിട്ട് നിൽക്കണമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വേണ്ട, നമുക്കിത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലോ എന്ന് വരെ ഞാൻ വിചാരിച്ചു കേട്ടോ വീഡിയോ. അപ്പം ഞാൻ റിയാസിനോട് പറയുകയും ചെയ്തു, നമുക്ക് വ്യൂസൊന്നും കിട്ടണില്ലല്ലോ, നമുക്ക് ഡിലീറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ച് നിൽക്കണമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് വ്യൂ ഇങ്ങനെ കയറി തുടങ്ങിയത്. പിന്നെ കമൻസും നല്ല ഒരുപാട് കമൻസും വന്നപ്പോഴേക്കും നല്ല നല്ല സപ്പോർട്ടായിട്ടുള്ള എല്ലാ കമൻസുമാണ് കേട്ടോ വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിൻ്റെ ഇടയ്ക്കാണ് ഇതേപോലെ ഒരു നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് വിഷമം തോന്നി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോഴും അവളും പറഞ്ഞത് നീ നെഗറ്റീവ് കമൻ്റ് ഒന്നും മൈൻഡ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ശരി, എന്തായാലും അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇത്രയുള്ളൂ കേട്ടോ ഒരു കുഞ്ഞു വീഡിയോ. അപ്പം ഞാൻ ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഞാൻ അപ്പം ഇനിയുള്ള വീഡിയോസിലൊക്കെ പറയാം. അതേപോലെ വേറെ നല്ല വീഡിയോസ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെ തന്നെ കുക്കിംഗ് വീഡിയോ ആയാലും എല്ലാം ഞാൻ ചെയ്യാം. ഫാമിലി വ്ളോഗായിട്ടും ഫാമിലി എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടും വീഡിയോകളൊക്കെ ഞാൻ ചെയ്യാം. അപ്പം ചെയ്തിട്ട് നിങ്ങൾ Support ചെയ്യുക കേട്ടോ. ഇത് ഫസ്റ്റത്തെ വീഡിയോ കണ്ട് Support ചെയ്ത പോലെ തന്നെ ഇനിയുള്ള വീഡിയോസും കണ്ട് ഒന്ന് Support ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് വീണ്ടും കാണാം.